ഇന്ന് രാവിലെ എണീക്കുമ്പോഴേ നല്ല മഞ്ഞും തണുപ്പും അതുപോലെ തന്നെ രാത്രിയിൽ ഒരു ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 4:45 അലാരം വെച്ചിട്ട് ഞാൻ എണീക്കുമ്പോഴേക്കും ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കൂടി കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും നല്ല മഞ്ഞുണ്ട് കേട്ടോ. 7 മണിയായിട്ടും കൂടി നല്ലോണം മഞ്ഞുണ്ടായിരുന്നു. പിന്നെ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് മുറ്റമൊക്കെ അടിച്ച് കോലിടൽ വിളക്ക് വെക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് അമ്പലത്തിൽ പോയിട്ട് വന്നു കേട്ടോ. പിന്നെ അമ്പലത്തിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് അടുക്കളയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നത്. ഇന്ന് വെള്ളിയാഴ്ച കൊണ്ട് തന്നെ നേരത്തെ എഴുന്നേൽക്കണം എന്ന് വിചാരിച്ചിട്ട് എണീക്കുമ്പോൾ തന്നെ 6 മണിയായി. പിന്നെ എന്തായാലും വൈകുന്നേരത്തേക്ക് ആക്കണ്ടെന്ന് വെച്ചിട്ട് രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ മെല്ലെ തന്നെ എഴുന്നേൽക്കുള്ളൂ, അതുകൊണ്ട് മെല്ലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയാൽ മതി. ഇനിയിപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞാൽ തണുപ്പാണെങ്കിലും മഴയാണെങ്കിലൊക്കെ രാവിലെ എഴുന്നേൽക്കാണ്ടിരിക്കാൻ പറ്റില്ല. തിങ്കളാഴ്ച മുതൽ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യണമല്ലോ. അപ്പോൾ എന്തായാലും 2 ദിവസം കൂടി കിടക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ വിളക്ക് വെക്കലും കഴിഞ്ഞു. പിന്നെ നേരെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലേക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നത് ചപ്പാത്തി മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് മുട്ടയൊക്കെ ഞാൻ വേവിക്കാനിട്ടിട്ടുണ്ട്. ഒപ്പം കാപ്പിക്കുള്ള പാലും കാച്ചിട്ട് കാപ്പി കുടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കാപ്പി കുടിക്കുന്നതിനൊപ്പം തന്നെ ഞാൻ ചപ്പാത്തിക്കുള്ള മാവൊക്കെ പെഞ്ഞെടുക്കുന്നുണ്ട്. ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കാപ്പി ഒപ്പം കുടിക്കുന്നുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ചിത്തൂട്ടന് 8:30 ട്യൂഷൻ ഉണ്ടെന്ന് അവൻ ഇപ്പോഴാട്ടോ പറയണം. അപ്പോൾ ഞാൻ വേഗം അവൻ പോകുമ്പോഴത്തേനും കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വേഗം വേഗം ഉണ്ടാക്കുമായിരുന്നു. അതാണ് കാപ്പി ഇരുന്ന് സമാധാനത്തിൽ കുടിക്കാൻ പറ്റാഞ്ഞിട്ടോ. ഇല്ലെങ്കിൽ ഞാൻ കുറച്ചു നേരം സമാധാനത്തിൽ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഫുഡൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇനിയിപ്പോൾ അവന് നേരെ ആവണ്ടാച്ച് വിചാരിച്ചിട്ട് ഞാൻ ഒപ്പം തന്നെ കാപ്പി കുടിക്കും. അതുപോലെ തന്നെ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചെടുക്കുകയൊക്കെ ചെയ്തിട്ട് അവിടെയൊക്കെ അപ്പം തന്നെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. ഇനിയിപ്പോൾ മുട്ടക്കറിക്കുള്ള സവാളയും തക്കാളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുകയാണ്. പിന്നെ ഒരു പാത്രം വെച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് സ്പൈസസൊക്കെ ഇട്ട് നമ്മുടെ സവാളയും തക്കാളിയും അതുപോലെ തന്നെ നമ്മുടെ മസാലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അതിൻ്റെ പച്ച കുത്തൊക്കെ പോയ ശേഷം കുറച്ച് വെള്ളം കൂടി വെച്ച് തിളപ്പിച്ചിട്ട് പിന്നെ നമ്മുടെ മുട്ടയൊക്കെ ആ സമയം കൊണ്ട് വെന്ത് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് തൊളിച്ചെടുത്തു. മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിയൊക്കെ ആവണ സമയം കൊണ്ട് തന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുത്തു. അപ്പോഴേക്കും നമ്മുടെ മുട്ടക്കറിയൊക്കെ സെറ്റായിട്ട് അവനുള്ള ഭക്ഷണം ആദ്യം കൊടുത്തു കേട്ടോ. അപ്പോൾ അവനുള്ളത് കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ബാക്കി ഞങ്ങൾക്കൊക്കെ ഉള്ളത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അവൻ ആദ്യം കൊടുത്തിട്ട് പറഞ്ഞേക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ സമാധാനത്തിൽ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ കാസറോൾ ചുട്ടുണ്ടാക്കിയിട്ട് മാറ്റിയെടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്ക് കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. മുട്ടക്കറിയൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. കറിയൊക്കെ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് പിന്നെ ആ കറി പാത്രമൊക്കെ ഒന്ന് കഴുകാനിട്ട് അതുപോലെ തന്നെ ഗ്യാസും കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ പോകണുള്ളൂ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ കഴിച്ച പാത്രങ്ങളും അതുപോലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടാണ് പിന്നെ ഉച്ചയ്ക്കത്തെ പണിയൊക്കെ ഞാൻ പോവുള്ളൂ. എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. രാവിലത്തെ ക്ലീനിങ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉച്ചയ്ക്കത്തെ കുക്കിങ്ങിനൊക്കെ പോവുള്ളൂ. സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഒന്നിച്ച് അങ്ങോട്ട് വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ കഴിയും. ഇപ്പോൾ സ്കൂളില്ലാത്ത ദിവസമാണെന്ന് വെച്ചാൽ രാവിലത്തെയൊക്കെ കഴിഞ്ഞ് ക്ലീൻ ചെയ്തിട്ടാണ് ഉച്ചയ്ക്കത്തെ പരിപാടിക്കൊക്കെ പോവുള്ളൂ. അങ്ങനെ രാവിലത്തെ കുക്കിങ്ങും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ മിനി വ്ളോഗ് ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത്.